ഹലോ, നമ്മളിന്നൊരു get ready with me video ചെയ്യുവാണേ. നമ്മളൊരു വെഡ്ഡിങ്ങിന് വളരെ പെട്ടെന്ന് റെഡിയായി പോവാണ്. അപ്പോൾ ആദ്യം ഞാൻ ഫേസ് ഒന്ന് ഐസിൽ വാഷ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മേക്കപ്പ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു ടിപ്പ് കൂടെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ലെൻസ് യൂസ് ചെയ്യാറുണ്ട്. ഐക്ക് പവറുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേനും ഞാൻ ലെൻസ് യൂസ് ചെയ്യാറുണ്ട്. ലെൻസ് എങ്ങനെയാണ് നന്നായിട്ട് വെക്കുന്നതെന്ന് ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എമൊലീൻ്റെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് ഒന്ന് അത് മുഖത്തൊന്ന് ഒന്ന് ആകാൻ വേണ്ടിയിട്ടൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ. സൺസ്ക്രീൻ രാവിലെ ആണെങ്കിലും രാത്രി ആണെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അതും ഒരു five to ten minutes set ആകാൻ വേണ്ടി, നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്താലും അത് നമ്മൾക്കൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ നെക്സ്റ്റ് പ്രോഡക്ട്സ് വെക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ എപ്പോഴും എൻ്റെ ബേസ് പ്രൈമറാണ്. പ്രൈമർ ഇട്ടൊരു കളിയില്ല. അത് നമ്മുടെ ലാക്മേ ബ്രാൻഡിൻ്റെ പ്രൈമറാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ്. അത് ഇപ്പോൾ അവരുടെ ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള ലാക്മിയുടെ ഇത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ടാഗ് ചെയ്തേക്കാം. സൂപ്പർ പ്രോഡക്റ്റാണ്. പ്രൈമർ ലാക്മിയുടെ ആണ്. എനിക്ക് കംഫർട്ടബിൾ. എൻ്റെ ഒരു അത്ര ഫെയറും അല്ല, എന്നാൽ അത്ര ഡാർക്കും അല്ലാത്തൊരു സ്കിൻ ടോണാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് സ്യൂട്ടാവുന്നൊരു പ്രൈമറാണ്. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് ലാക്മെയുടെ ഒരു സി സി ക്രീമാണ്, ബീജിൻ്റെ. അതെനിക്ക് ചേരുന്ന കോംപ്ലക്ഷനിൽ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇത്രയാണ് ഓൾ ഓഫ് എ സഡൻ ഞാൻ ചെയ്യുന്നത്. ഫൗണ്ടേഷൻ ഞാൻ അങ്ങനെ ഹെവി മേക്കപ്സിൻ്റെ സമയത്ത് മാത്രമേ ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ആഫ്റ്റർ that ഞാൻ വീണ്ടും ലാക്മെയുടെ ഐ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. അത് എൻ്റെ കയ്യിൽ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കുറച്ച് ഷെയ്ഡ്സ് ഉണ്ട്. ഡ്രസ്സിന് മാച്ച് ചെയ്യണ പോലെ അല്ലെങ്കിൽ ഡ്രസ്സുമായിട്ട് മാച്ചായി പോകുന്ന ഓൾട്ടർനേറ്റീവ് കളേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ അതാണ് ഇപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ will finish it off with mascara. Mascara നമ്മൾ കണ്ണിൽ ലെൻസ് വെക്കുമ്പോൾ മസ്കാര എഴുതുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് മസ്കാരയാണ്. പിന്നെ നമ്മളെല്ലാവരുടെയും ഫേസിന് ഭംഗി തരുന്ന അല്ലെങ്കിൽ അതൊരു ഫിനിഷിംഗ് ആയി മാറുന്നത് ഐബ്രോസിലാണ്. നമ്മുടെ ഐബ്രോസ് ഇപ്പോൾ ത്രെഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ പോലും നമ്മൾ ഐബ്രോസ് കുറച്ച് പെർഫെക്ഷൻ ആവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സാറ്റിസ്ഫാക്ഷൻ കിട്ടും. എനിക്കത്ര തിക്നെസ് ഉള്ള ഐബ്രോസ് അല്ല, അപ്പം ഞാൻ കൂടുതലും വരയ്ക്കുക ചെയ്യുക. അതും ലാക്മെയുടെ തന്നെ സെയിം ഒരു പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കര കംഫർട്ടും തരുന്നുണ്ട്. ആഫ്റ്റർ that നമ്മൾ നമ്മുടെ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് നമ്മൾ ഒരു പെൻസിലിട്ട് ഞാനൊന്ന് ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. ഔട്ട്ലൈൻ കൊടുത്തിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക്, ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇത് രണ്ടും ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ജുംകാസും പിന്നെ ഒരു ഒരു പൊട്ടും പിന്നെ നമ്മുടെ ഒരു വാച്ച്, ബാംഗിൾസ് ഒക്കെ വെയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് എന്റെ ഡ്രസ്സ്. വൈറ്റ് തീമാണ് എടുത്തത്.